Trawling നിരോധനം കഴിഞ്ഞിട്ടും മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിൽ. മത്സ്യലഭ്യതക്കുറവ് ജില്ലയിലെ വലിയൊരു ഭാഗം തൊഴിലാളികളെയും തളർത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് അന്യസംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ബോട്ടുകൾ പെയർ ട്രോളിംഗ് വഴി മീൻ പിടിക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഇരട്ടി പ്രഹരമാകുന്നത്. ഇത്തരത്തിലുള്ള മത്സ്യബന്ധനം ചെറിയ മീനുകളെ വരെ വാരിയെടുക്കാൻ ഇടയാക്കും. പെയർ ട്രോളിംഗ് പാടില്ലെന്ന നിയമം നിലനിൽക്കെയാണിത്. സ്വദേശികളും പെയർ ട്രോളിംഗിന് നിർബന്ധിതരാവുകയാണെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. സംസ്ഥാനത്താകെ നാൽപ്പത്തിനാലായിരം രജിസ്റ്റർ ചെയ്ത വള്ളങ്ങളാണുള്ളത്. ജില്ലയിൽ അയ്യായിരത്തിൽ താഴെ രജിസ്റ്റർ ചെയ്ത വള്ളങ്ങളും അഞ്ഞൂറിൽ താഴെ രജിസ്റ്റർ ചെയ്യാത്ത വള്ളങ്ങളുമുണ്ട്. ചെറിയ വലിയ ബോട്ടുകൾ, നാൽപ്പത് പേർ വരെ ജോലി ചെയ്യുന്ന വള്ളങ്ങൾ, ചെറുതോണികൾ എന്നിവ ഉൾപ്പെടെയാണിത്. കടലിൽ അപകടമുണ്ടായാൽ ഓടിയെത്തേണ്ട ജില്ലയിലെ മറൈൻ ആംബുലൻസുകളും പ്രവർത്തനരഹിതമാണ്. അപകടത്തിൽപ്പെടുന്നവരെ മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് രക്ഷിച്ച് കരയ്ക്കെത്തിക്കുന്നത്. അപകടത്തിൽ മരണമുണ്ടായാൽ ഇൻഷുറൻസ് കിട്ടുന്നതും പ്രയാസമാണ്. കടലിൽ വെച്ച് കുഴഞ്ഞു വീണാൽ ആശുപത്രിയിലെത്തിക്കാൻ വൈകും. ഇത് കാരണമാണ് പല മരണങ്ങളും സംഭവിക്കുന്നത്. എന്നാൽ കടലിൽ വീണുള്ള അപകടങ്ങൾക്കാണ് ഇൻഷുറൻസ് കിട്ടുക. പന്ത്രണ്ട് നോട്ടിക്കൽ മൈലിനപ്പുറത്ത് കടലിൽ നടക്കുന്ന കാര്യങ്ങൾ പോലീസിനോ സർക്കാരിനോ ഇടപെടാനാവില്ല. പെയർ ട്രോളിംഗ് നടത്തുന്നത് ഇതിനപ്പുറത്താണ്. രാവിലെ അഞ്ചിന് തുടങ്ങി രാത്രി ഏഴിനാണ് മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. ഈ സമയത്ത് ഹാർബറിൽ ഉദ്യോഗസ്ഥർ ഉണ്ടാവില്ല. ഇതാണ് ഇവർക്ക് കൂടുതൽ സൗകര്യമാവുന്നത്. ഇത്തരം പ്രവർത്തികൾ നിരീക്ഷിക്കാൻ ആള് വേണം. അതിനിടെ കടലിലെ അടിത്തട്ട് വരെ എത്തുന്ന ഡ്രഡ്ജർ വലയും double trawling രീതിയും ഉപയോഗിച്ച് കടലാഴങ്ങളിൽ നിന്ന് മത്സ്യക്കുഞ്ഞുങ്ങളെ വരെ വൻകിട കമ്പനികളുടെ വലിയ ബോട്ടുകൾ കോരിയെടുക്കുന്നതായി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ഇത്തരം മത്സ്യബന്ധനത്തിലൂടെ കടലിലെ മത്സ്യസമ്പത്ത് ഇല്ലാതാകുമെന്നും തൊഴിലാളികൾ പറയുന്നു. ഇത്തരത്തിൽ വലയിട്ടാൽ നെത്തോലി മുതൽ വലിയ മത്സ്യങ്ങൾ വരെ കുടുങ്ങും. ഇതിൽ ചെറുമത്സ്യങ്ങളെല്ലാം ചാവും. ഇവയെ വളമാക്കാൻ കൊടുക്കുകയും വലിയ മത്സ്യങ്ങളെ വിൽക്കുകയുമാണ് ചെയ്യുന്നത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ ബോട്ടുകളാണ് ഇത്തരത്തിൽ മീൻ പിടിക്കാൻ കടലിലെത്തുന്നത്. ഇത് ചെറിയ ബോട്ടുകൾക്ക് മീൻ ലഭിക്കാത്ത സ്ഥിതി ഉണ്ടാക്കുകയാണെന്നും എട്ടു മാസത്തോളമായി ചില ചെറുവള്ളങ്ങളും പണിയില്ലാതെ കരയിലിരിക്കുന്ന സ്ഥിതിയാണെന്നും തൊഴിലാളികൾ പറയുന്നു. ഇത്തരത്തിൽ മീൻ പിടിക്കുന്നത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ തടയാൻ ശ്രമിക്കുന്നതും പലപ്പോഴും കടലിൽ വെച്ചുള്ള സംഘർഷത്തിന് വരെ കാരണമാകാറുണ്ട്. കരയോട് ചേർന്ന ഭാഗത്തുപോലും ഇത്തരം മത്സ്യബന്ധനം നടത്തുന്നുണ്ട്. അസ്തമയം മുതൽ ഉദയം വരെ ഇത്തരം വലിയ ബോട്ടുകൾ കടലിലുണ്ടാകാൻ പാടില്ല എന്ന നിയമം കാറ്റിൽ പറത്തിയാണ് വലിയ ബോട്ടുകളുടെ മീൻപിടുത്തം. ഇതിനെതിരെ ഫിഷറീസ് വകുപ്പ് നടപടി സ്വീകരിക്കുന്നുമില്ല. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ദിവസം നാൽപ്പതിനായിരം രൂപയോളം ഇന്ധനത്തിന് ചിലവാക്കിയാണ് കടലിലേക്ക് പോകുന്നത്. ഓരോ ബോട്ടിലും അൻപതോളം തൊഴിലാളികൾ ഉണ്ടാകും. വൈകിട്ട് വെറും കൈയോടെ തിരിച്ചു വരേണ്ട സ്ഥിതിയാണ്. കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണവും പലപ്പോഴും കടലിൽ പോകാൻ സാധിക്കാറില്ല. കഴിഞ്ഞ ദിവസം വല നിറയെ ചെമ്മീൻ ലഭിച്ചിട്ടും മത്സ്യത്തൊഴിലാളികൾക്ക് കിലോയ്ക്ക് വെറും ഇരുപത് രൂപയാണ് ലഭിച്ചത്. ഇന്ധനത്തിന് സബ്സിഡി കിട്ടാത്ത സ്ഥിതിയുമുണ്ട്. വലിയ ബോട്ടുകളുടെ double trawling രീതി സർക്കാർ ഇടപെട്ട് എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചില്ല എങ്കിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ സമരം തുടങ്ങുമെന്നും സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറി എം കെ അബ്ദുൾ റാസിക്കും ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ P K Kunjimon Tirur, A Ashraf Inniyal, K C Koyamon Chettippadi, Thoufeeq Koottayi, U Ashraf Parappanangadi എന്നിവർ പറയുകയും ചെയ്തു. News desk, Keralakaumudi.